നിസ്കാരത്തിന് സംബന്ധിച്ചു. തങ്ങൾ നിസ്കാരം ആരംഭിച്ചു ഖുതുബക്ക് മുമ്പ്. പിന്നീട് ഖുതുബ ഓതി. ഖുതുബക്ക് ശേഷം പിന്നീട് സ്വഹാബിമാരോട് നബി തങ്ങൾ ഉത്ബോധനം നടത്തി. അവരോട് ഉത്ബോധനം കഴിഞ്ഞ് പിന്നെ അപ്പുറത്ത് നിൽക്കുന്ന സ്ത്രീകൾ അവരോട് സ്പെഷ്യലായിട്ട് നബി തങ്ങൾ ഉത്ബോധനം നടത്തി. ആ ഉത്ബോധനത്തിൽ തങ്ങൾ പറഞ്ഞു, തസദ്ദഖ്ന യാ മാശറൻ നിസാ, ഓ സ്ത്രീ സമൂഹമേ, നിങ്ങൾ സ്വദഖ ചെയ്യണം. ഫഇന്ന അക്സറകുന്ന ഹതബു ജഹന്നം, നിങ്ങളിൽ അധിക പേരും നരകത്തിന്റെ വിറകുകളാണ്. ഇന്നും കണ്ടില്ലേ നിങ്ങളൊരു സഹോദരി സ്വർണ്ണാഭരണം സംഭാവന ചെയ്തത്? അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ ധാരാളം സംഭാവന ചെയ്ത സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്, കുട്ടികൾക്ക് തക്കാഫുൽ ഏറ്റെടുത്തവരുണ്ട്. നീ സ്വീകരിക്കണേ അല്ലാ. അവരുടെ എല്ലാവിധ കാര്യങ്ങളിലും നീ ഫത്ഹും സലാമത്തും നൽകണേ അല്ലാ. നിങ്ങളാണ് നരകത്തിൽ അധികവും എന്ന് പറഞ്ഞപ്പോ ഒരു പെണ്ണ് ചോദിച്ചു, ലിമയാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലെ, എന്താ അതിന് കാരണം? നരകത്തിലെ അധിക വിറകും നിങ്ങളാണ്. അക്സറകുന്ന ഹതബു ജഹന്നം, നിങ്ങളിൽ അധിക പേരും നരകത്തിന്റെ വിറകാന്ന് പറഞ്ഞപ്പോ ഒരു പെണ്ണ് ചോദിച്ചു, എന്താ അതിന്റെ കാരണം? തങ്ങൾ പറഞ്ഞു, ലി അന്നകുന്ന തുക്സിർന ശികായ, നിങ്ങൾ പരാതി അധികരിപ്പിക്കും. വല്ലാത്ത പരാതിയാണ്. അവിടെ അങ്ങനെ, ഇവിടെ അങ്ങനെ, ഏ അമ്മായിമ്മ അങ്ങനെ, അമ്മോശങ്കാക്ക അങ്ങനെ, അവിടുത്തെ നാത്തൂമാരിങ്ങനെ, അവിടുത്തെ വീടെങ്ങനെ, അവിടുത്തെ ടോയ്ലറ്റ് എങ്ങനെ, അവിടുത്തെ കുളിപ്പുരെങ്ങനെ, അവിടുത്തെ കിച്ചൺ എങ്ങനെ, പരാതിയോട് പരാതിയാണ്. ഭർത്താവിനോടും പരാതി പറയും, സ്വന്തം ബാപ്പമാരോടും പരാതി പറയും. ചിലർക്കോ തീരെ സ്വബറ് എന്ന് പറയുന്ന മൂന്നക്ഷരമോ അതിൽപ്പെട്ട ഒരക്ഷരം പോലും ഇല്ലാത്ത രൂപത്തിൽ പരാതി വർദ്ധിക്കും. വൈകുന്നേരം വരുന്ന ഭർത്താവ് ഇങ്ങനെ ഉറക്കിലേക്ക് നീങ്ങൽ ഈ പരാതിയുടെ പട്ടിക മുഴുവനും കേട്ടുണ്ടായിരിക്കും ചിലരുടേത്. രാവിലെ എണീറ്റ് നോക്കുമ്പോ ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞില്ലേ, എന്ത് ഞാനൊന്നും കേട്ടിട്ടില്ല, ഞാൻ ആ ക്ഷീണത്തിലൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. ഇത്രയും നേരം പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടില്ല, എന്നാ ഇരിക്കി കുറച്ചുകൂടെ പറഞ്ഞുതരാം. അല്ല രാവിലെ പറയാൻ നേരം എനിക്ക് ജോലിക്ക് പോകണം. എത്ര നേരം പറയാണ്ടാകും? ഒരമണിക്കൂറോളം പറയാണ്ട് പരാതി. ഓഫീസുകളിലോ ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് അവിടെ ഒരു ഹോസ്റ്റൽ വാങ്ങിയിട്ടുള്ള പരാതിയല്ല, സ്വന്തം വീട്ടിൽ താമസിക്കുമ്പോഴുള്ള പരാതിയാണ്. കഴിവിന്റെ പരമാവധി ഉമ്മമാരെ സഹിക്കാനും ക്ഷമിക്കാനും കഴിവാർജിക്കണം. നമ്മൾ കല്യാണം കഴിച്ചു വിടുന്ന ചെറിയ മക്കളോട്, ചെറുപ്പക്കാരികളോട് ഉപദേശം കൊടുക്കണം. മറ്റൊരു വീട്ടിലേക്ക് താമസിക്കാൻ വേണ്ടി പോവുകയാണ്, ഇവിടെയുള്ള സൗകര്യങ്ങളെപ്പോലെ മുഴുവനും അവിടെ കിട്ടിയില്ലെന്ന് വരും. ഒരു പുതുജീവിതം ആരംഭിക്കുകയാണ്. നല്ല സ്വബർ വേണം, ക്ഷമ വേണം. പടിപടിയായിട്ടാണ് ഉയർച്ചയുണ്ടാകുക. ചെന്ന ഉടനെ തന്നെ പിറ്റേന്ന് തന്നെ നിനക്ക് വേണ്ടതെല്ലാം ബാക്കിയുള്ളവരൊക്കെ ചെയ്തു തരണം. നീ അങ്ങനെ കട്ടിലൊരു പുതുനാരിയായിട്ടിരിക്കണമെന്ന് കരുതരുത്.
അവരെ കൂട്ടത്തിലൊരു മെമ്പറായിട്ട് നീ വർക്ക് ചെയ്യണം. അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ഭാഷ നിനക്ക് സഹിക്കാതെ വന്നാൽ ചാടി എണീറ്റ് പെട്ടെന്ന് പ്രതികരിക്കരുത്. നല്ല സ്വബറോടെ തന്മയത്വത്തോടെ കാര്യങ്ങൾ നീ സമീകരിക്കണം. എങ്കിലേ ജീവിതം നല്ല ലക്ഷ്യത്തിൽ എത്തിക്കാനൊക്കൂ. നല്ല ഉപദേശങ്ങൾ ആ പെൺകുട്ടികൾക്ക് കൈമാറണം. അവരെ ജീവിതത്തെപ്പറ്റി നല്ല അന്വേഷണങ്ങൾ നടത്തിയിട്ട് നല്ല നന്മ നിറഞ്ഞ ഉപദേശങ്ങൾ കൊടുക്കണം. വലിയ സാഹസികമായ അവസ്ഥയാണ് അവിടെ ഉള്ളതെന്ന് പറയുമ്പോ നിനക്ക് അല്ലാഹു തന്ന ബുദ്ധി കൊണ്ട്, നിനക്ക് അല്ലാഹു തന്ന നല്ല സ്വഭാവം കൊണ്ട് ആ വീട്ടുകാരെ മൊത്തം നീ മാറ്റിയെടുക്കണം. അപ്പൊ കെട്ടിച്ച് വിട്ട വീട്ടിൽ ചെന്നു, കല്യാണം കഴിച്ചെത്തിയ വീട്ടിൽ ചെന്നുമ്പോ ആദ്യത്തെ അനുഭവം ആ വീട്ടില് സുബഹിക്ക് നേരത്തെ എണീറ്റത് ആ പെണ്ണാണ്. അപ്പൊ നോക്കുമ്പോ ബാക്കിയുള്ളവരെല്ലാരും ഉറങ്ങാണ്. ബാക്കിയുള്ളവരെല്ലാരും ഉറങ്ങുമ്പോ വിളിക്കാനൊരു ധൈര്യക്കമ്മി ആദ്യ ദിവസം തന്നെയല്ലേ, എന്ത് ചെയ്യും? അപ്പൊ ആ സഹോദരി നേരെ സമീപിക്കേണ്ടത് ഉമ്മ എന്ന് സ്നേഹത്തോടെ വിളിക്കാൻ പറ്റുന്ന ഒരു ഉമ്മയുണ്ട് അവിടെ. ഉമ്മ, എന്തേ മോളെ? എനിക്ക് പുറത്തേക്കൊന്ന് പോകണം, നിങ്ങളൊന്ന് നിന്ന് തരണം. എന്തിനാ പുറത്തേക്ക് പോകുന്നത്? അല്ല, ഒന്ന് കുളിക്കാനാ, ഒന്ന് ഒന്ന് സൗകര്യത്തിനൊന്ന് നിന്ന് തരണം. ഇവിടെ ഉള്ളിൽ സൗകര്യം ഉണ്ടല്ലോ, അല്ല പുറത്ത് ഹമ്മാം ഒറ്റക്കല്ലേ. ഹമ്മാമ് തനിച്ചുള്ള ഹമ്മാമിൽ കുളിക്കലാണ് അറ്റാച്ച്ഡ് ബാത്റൂമിൽ കുളിക്കുന്നതിനേക്കാളും നല്ലത്. അപ്പോഴേ ദിക്റൊക്കെ ചെല്ലാൻ പറ്റുള്ളൂ. ഇത് അധിക വീട്ടിലും മുശക്കലായിട്ടാണ് ഉണ്ടാകുക. ഒരു ഭാഗത്ത് മറ്റേ ഇസ്തിരിപ്പെട്ടി കൊണ്ടുവച്ചവരെ വേറെ സാധനം കൊണ്ടുവച്ചിട്ടുണ്ടാകും, ഇപ്പുറത്ത് ഒരു സാധനം ഉണ്ടാകും, അപ്പുറത്ത് യൂറോപ്പ്, അപ്പുറത്ത് ചൈന, എല്ലാ മോഡലും ഉണ്ടാകും. പിന്നെ അതിന്റെ ഉള്ളിൽ എങ്ങനെ ഈ ബിസ്മിയൊക്കെ ചൊല്ലി ഉളു കൊടുക്കുക, ഈ ദിക്റൊക്കെ ചൊല്ലിയിട്ട്. അതിന്റെ ഉള്ളിൽ നിന്നെങ്ങനെ കിബിലാക്ക് തിരിഞ്ഞ് ഉളുവിന്റെ ശേഷം കുളിക്ക് ശേഷമുള്ള ദിക്റ് ചൊല്ലി എങ്ങനെ കഴിയൂലല്ലോ. അതുകൊണ്ട് ഹമ്മാമ് തനിച്ചുണ്ടാക്കണം. ഇനി ഉണ്ടാക്കുന്നവരും ഉണ്ടാക്കിയവരൊക്കെ ശ്രദ്ധിക്കണം. ഹമ്മാമ് വേറെ, കുളിക്കാനുള്ളത് വേറെ. കുളിപ്പുരയിൽ വെച്ചാണ് വാങ്ക് കേൾക്കുന്നത് എങ്കിൽ ജവാബ് പറയാം. പക്ഷേ ഈ അറ്റാച്ച്ഡിലാണെങ്കിലോ അത് രണ്ടും ഒന്നല്ലേ. അവിടെ എങ്ങനെ ദിക്റ് ചൊല്ലും? അതൊറ്റ റൂമിന്റെ ഉള്ളിലാണ്. ചില ആൾക്കാർ ഒരു സോപ്പിങ്ങിന് വേണ്ടി കാണാൻ ചിലപ്പോ ചെറിയൊരു സോപ്പൊക്കെ വെക്കാൻ വെക്കാൻ പറ്റിയ രീതിയിൽ ചെറിയൊരു കെട്ടിങ്ങനെ അവിടെ, അതൊന്നും മതിയാകൂല. ഒരു ചെറിയ കെട്ട്, അത് സോപ്പ് വെക്കാനാണ്. അതിന്റെ അപ്പുറത്ത് ഇങ്ങനെ കുളിക്കാൻ മാത്രമുള്ള മറൊന്നുമില്ല. അവിടെ ഒരു തിണ്ടുണ്ടാക്കിയെന്നേ ഉള്ളൂ. അത് മെഹ്റാബിലൊക്കെ ആണെങ്കിൽ പള്ളിയിലൊക്കെ ആണെങ്കിൽ മറയായിട്ട് കൂട്ടാൻ പറ്റും. അവിടെ ഇപ്പം അങ്ങനെ ഉണ്ടാക്കിയത് കൊണ്ട് രണ്ട് സെക്ഷനാക്കി തിരിക്കാൻ പറ്റൂല, അത് വേറെ തന്നെ വേണം.
അതുകൊണ്ട് ഹമ്മാം ഉണ്ടാക്കുന്ന ആളുകളൊക്കെ വേറെ തന്നെ ഉണ്ടാക്കല നല്ലത്. എന്നാലേ ആ പറഞ്ഞ ദിക്റൊക്കെ ചെല്ലാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ കുളി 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 കുളിക്കുന്ന സമയത്ത് അഊദും ബിസ്മിയും ചൊല്ലി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ദിക്റും ചൊല്ലിയിട്ട് ഉളു കൊടുക്കാൻ പറ്റൂല. കാരണം നേരെ അപ്പുറത്ത് മൂത്രമൊഴിക്കുന്ന സ്ഥലമാണ്, അപ്പുറത്ത് തന്നെ കുളിക്കുന്നത് ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ അതാണ്. പിന്നെ അവിടുന്ന് എങ്ങനെ ഇത് സംഭവിക്കും? അപ്പൊ അത് മൊത്തം അങ്ങനെയാണല്ലോ കൂട്ടുക. ഇപ്പൊ ഒരു ബാത്റൂമിന്റെ ഉള്ളിലേക്ക് പോകുന്ന വഴി, ആ വഴിയിൽ വെച്ചല്ലല്ലോ ദിക്ർ ചൊല്ലേണ്ടത്, കിടക്കുന്നിടത്ത് വെച്ചല്ലേ. കാരണം ആ വഴി അതിലേക്കുള്ള സൗകര്യമായതുകൊണ്ട് അതിന്റെ ഉള്ളിൽ പെടുത്തിയത്. അവിടെ വെച്ചല്ലല്ലോ സലാം പറയേണ്ടത്, പുറത്തിറങ്ങണ്ടേ. ഇതേ രീതിയിൽ തന്നെയാണ് ഇവിടെയും. അപ്പൊ ഹമ്മാമിലേക്ക് പോകാൻ വേണ്ടി അമ്മായിമ്മയെ വിളിച്ചു. അമ്മായിമ്മ നിങ്ങളൊന്ന്, ഉമ്മ നിങ്ങളൊന്ന് വരി, പുറത്തേക്കൊന്ന് പോകാൻ, കുളിക്കാനാ. അപ്പൊ ആ ഉമ്മ എണീറ്റു. മരുമകൾ എണീറ്റ് കുളിച്ച് നിസ്കരിക്കാൻ ഒരുങ്ങുമ്പോ പിന്നെ കിടന്നുറങ്ങൽ ശരിയില്ലല്ലോ. അപ്പൊ മരുമകൾ എണീറ്റു എന്നുള്ള നിലക്ക് അമ്മായിമ്മ അമ്മോശം കാക്കാനെയും വിളിച്ചു. പിന്നെ എല്ലാവരെയും വരിവരിക്ക് വിളിച്ചു. ആ പെൺകുട്ടി ഒരാളെ വിളിച്ചിട്ടുള്ളൂ. അങ്ങനെ ആസൂത്രിതമായി ആ വീട്ടിന്റെ ഉള്ളിൽ പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടത്തണം. നമ്മൾ അവരോട് നിർബന്ധിപ്പിച്ച് പറയലുമാകരുത്, എന്നാൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും വേണം. അതിന് നല്ല സ്വബർ വേണം. ചില വിഷയങ്ങളൊക്കെ പ്രായാധിക്യം കൊണ്ട് ചില ആളുകൾക്ക് പറഞ്ഞു തന്നെ പിന്നെയും പറയും, രാവിലെ പറഞ്ഞതിനെ ഉച്ചക്കും പറയും, ഉച്ചക്ക് പറഞ്ഞതിനെ വൈകുന്നേരം പറയും. അത് അവരുടെ പ്രായത്തിന്റെ അളവനുസരിച്ച് സ്വബർ ചെയ്തു കൊടുക്കാൻ കഴിയാം. അത് വലിയൊരു കഴിവാണ്. പരാതി കുറക്കാനുള്ള വലിയ മാർഗതാണ്. ആ വീട്ടിൽ ഒരാളായിട്ട് നമ്മൾ ചേർന്ന് സഹനത്തോടെ കഴിയണം. തൊട്ടതിനും തോണ്ടതിനൊക്കെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ നമ്മളെ ഉമ്മയെക്കാളും പ്രായമുള്ള ഉമ്മയാണ് ഉപ്പയാണെന്ന അർത്ഥത്തിൽ പെട്ടെന്ന് പ്രതികരിക്കാതെ ക്ഷമിക്കണം. ക്ഷമാപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ചെന്ന പിറ്റേന്ന് തന്നെ വെറുപ്പുളവാക്കുന്ന വാക്കുകൾ പറയരുത്. നീ നല്ല അദബുള്ളവരായി മാറണം. പെൺകുട്ടി നല്ല അദബോടെ ജീവിക്കുന്ന പെൺകുട്ടിയാകണം. ആ പെൺകുട്ടിയുടെ ദീനീ ചിട്ട കൊണ്ട് കുടുംബത്തെ മാറ്റിയെടുക്കാൻ പറ്റും. ആ പെൺകുട്ടിയുടെ ഇബാദത്ത് കൊണ്ട് സ്വഭാവം കൊണ്ടും കുടുംബം മുഴുവനും മാറിക്കിട്ടും. സുബ്ഹാനല്ലാഹ്. അങ്ങനെ മാറ്റം വരുത്തുന്ന എത്രയോ സഹോദരിമാരുണ്ട്. അങ്ങനെ ചില ആളുകൾ പറയാറുണ്ട്, എന്റെ വീട്ടിലെ മക്കളും എല്ലാവരും കൃത്യമായി സുബഹി നിസ്കരിക്കാൻ തുടങ്ങിയത് രണ്ടാമത്തെ മരുമോള് വന്ന ശേഷാണ്. ആദ്യത്തെ മരുമോള് വന്നപ്പോ കുറച്ചൊക്കെ പിന്നെ അവർ നമ്മളോട് കൂടെ ചേർന്നു. രണ്ടാമത്തെ മരുമോൾക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല. കാരണം അവരെ വീട് അങ്ങനത്തെ ഒരു വീടായിരുന്നു. ആ കുട്ടി താമസിച്ച വീട്ടിലെ വാപ്പയും ഉമ്മയും കുടുംബമൊക്കെ അവല് വക്തിൽ തന്നെ സുബഹി നിസ്കരിക്കുന്നവരായിരുന്നു.
അപ്പൊ അതിൽപ്പെട്ട ഒരു മെമ്പറാണ് ഈ കുട്ടി. അങ്ങനെയുള്ള ആ നല്ല മുത്തുമണിയായ നല്ല സഹോദരി ആ വീട്ടിലെത്തിയപ്പോ ആ വീട്ടിൽ അന്ന് വരെ സുബ്ഹി ഖളാ ആക്കിയിരുന്ന ചെറുപ്പക്കാര് മുഴുവനും നേരത്തെ എഴുന്നേറ്റ് നിസ്കരിക്കുന്നതിന് ആ പെൺകുട്ടി ഒരു പ്രചോദനമായി. അതിന് നന്നായി സ്വബർ പാലിക്കണം, എന്നാൽ പരാതി കുറക്കാൻ കഴിയും. നിങ്ങൾ നരകത്തിലാണ് അധികവും എന്ന് പറയാനുള്ള കാരണം ലിഅന്നകുന്ന തുക്സിർന ശികായ, നിങ്ങൾ പരാതി അധികരിപ്പിക്കുന്നു. ഭർത്താക്കന്മാരോട് സ്വന്തം മാതാക്കളെ പറ്റി ഭാര്യമാര് പരാതി പറയുമ്പോ അതെന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയെപ്പറ്റി ഞാനൊരു പരാതി പറഞ്ഞാ നിനക്ക് സഹിക്കുമോ? ഇല്ല, എന്നാ നീ അങ്ങ് ക്ഷമിച്ചേക്കൂ, പ്രായം കൂടുതലായില്ലേ, നിനക്കും ഒരു പ്രായം അങ്ങനെ വരുന്ന സമയത്ത് നീ ഇപ്പൊ എന്റെ ഉമ്മയോട് സ്വബറ് കാണിച്ച് ഒരു വാക്കങ്ങനെ പ്രായാധിക്യം കൊണ്ട് പറഞ്ഞെങ്കിൽ അനാവശ്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പറഞ്ഞതൊന്ന് ചൂടായി പറഞ്ഞു എന്നല്ലേ ഉള്ളൂ, കാര്യമല്ലേ പറഞ്ഞത്, ക്ഷമിക്കണം, നല്ല സ്വഭാവത്തോടെ പെരുമാറണം. നിന്റെ ഉമ്മാൻ്റെ അടുത്ത് ഞാൻ പോയി, അതെന്റെ ഉമ്മയുമാണ്, ഞാൻ അവിടെ എത്തിയപ്പോ നിന്റെ ഉമ്മ ചൂടായപ്പോ ഞാൻ അത് നിന്നോട് പറഞ്ഞാ നിനക്ക് സഹിക്കോ പെണ്ണേ? ഇല്ല ഇല്ല, എനിക്കൊരു നിലക്കും സഹിക്കൂല, ഞാൻ നിങ്ങളെയും വിട്ട് എന്റെ വീട്ടിലേക്ക് പോകും. എന്നാൽ ഇപ്പോൾ ഞാൻ നിന്നെ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയേക്കാതെ ഇവിടെ തന്നെ സുഖത്തോടെ കഴിച്ചു കൂട്ടാൻ നിന്നെ പ്രേരിപ്പിക്കുന്നത് നീയും എന്റെ മാതാവിനോട് കുറച്ചൊക്കെ ക്ഷമിക്കണം, നല്ലോണം ക്ഷമയോടെ പാലിക്കണം, ആദരവ് വേണം, ബഹുമാനം വേണം. എങ്ങനെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ രണ്ടാമത്തെ ഭാര്യ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ബറക്കത്തുള്ള ദുആന്റെ കാരണമാക്കിയത് എങ്ങനെ? നല്ല പ്രതികരണം കൊണ്ടാണ്. ഒരൊറ്റ പരാതിയും പറഞ്ഞില്ല. ഒന്നാമത്തെ ഭാര്യ പരാതിന്റെ കെട്ടാണ് അയച്ചു വിട്ടത്. ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ ആദ്യത്തെ ഭാര്യ. ഭർത്താവ് ഇവിടെ, ഭർത്താവ് അങ്ങനെ പോയി. എങ്ങനെ ഭക്ഷണം ജീവിതമൊക്കെ ഒക്കെ ഇടങ്ങേറാണ്. എപ്പോഴെങ്കിലൊക്കെ വെള്ളം കിട്ടി, ഇറച്ചി കിട്ടി, മറ്റേ കിട്ടിയെങ്കിലായി. ഇത് കണ്ടപ്പോ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് മനസ്സിലായി ഇത് മുന്നോട്ട് പോകൂല. കാരണം ഈ താവിഴയിൽ ഒരു നിലക്കും അഷ്റഫുൽ ഖൽക്ക് വരാൻ ചാൻസ് ഇല്ല. ഈ സ്വഭാവമുള്ളതിലോ ഈ രൂപത്തിലുള്ള ഒതുക്കല്ലാത്തതിലോ. ഉടനെ അത് മാറ്റിവെക്കാൻ പറഞ്ഞു. സൗന്ദര്യത്തിന്റെ കുറവ് കൊണ്ടല്ല, പരാതിയുടെ പട്ടിക അധികരിപ്പിച്ചപ്പോൾ ആ പെണ്ണിൽ സൂഉൽ അദബ് മനസ്സിലാക്കി. രണ്ടാമത്തെ പെൺകുട്ടിക്ക് ഇസ്മായിൽ നബി അലൈഹി സ്വലാം കല്യാണം കഴിച്ച രണ്ടാമത്തെ ആ പെൺകുട്ടിക്ക് എത്രമാത്രം വലിയ അദബാ നോക്ക് നിങ്ങൾ. ചെറിയ അദബൊന്നല്ല, വലിയ അദബല്ലേ.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം വന്ന പാടെ ആദ്യത്തെ പെൺകുട്ടി ഈ പരാതി മുഴുവനും പറഞ്ഞപ്പോൾ താടി രോമങ്ങൾ മുഴുവനും നരച്ച പ്രായാധിക്യമുള്ള കണ്ടാൽ സൗന്ദര്യമുള്ള ആ ഒരു മഹാമനീഷിയോട് ഒന്നിരിക്കാൻ പോലും പറഞ്ഞില്ല. രണ്ടാമത്തെ പെൺകുട്ടിയോ ഒന്ന് ഇറങ്ങിയിരിക്ക്, ഉള്ള ഭക്ഷണങ്ങൾ എന്തെങ്കിലും കഴിക്കാം. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണെന്ന് ലക്ഷണങ്ങളൊക്കെ ഉണ്ട് ആ കുട്ടി മനസ്സിലാക്കി, അതിനു മുമ്പ് കണ്ടിട്ടില്ല. ഇതായിരിക്കും അമ്മോശം കാക്കാന്ന് മനസ്സിലാക്കിയതാ. ഒന്ന് ഒന്നിരിക്കി, ഒന്ന് ഇറങ്ങിയിരുന്നാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഭക്ഷണം കഴിക്കും. ഇല്ല, ഞാൻ ഇറങ്ങുന്നില്ല. എങ്ങനെയുണ്ട് നിങ്ങളെ ജീവിതമൊക്കെ? എങ്ങനെ? അൽഹംദുലില്ലാ, സന്തോഷാണ്. എന്താ നിങ്ങളെ ഭക്ഷണം? ഭക്ഷണം പറഞ്ഞപ്പോൾ ത്വആമുന അൽ-ലഹ്ം വശറാബുന അൽ-മാ. ഭക്ഷണം ഇറച്ചിയുണ്ട്, വെള്ളമുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലഹും ഫീ ലഹ്മിഹിം വഫീ മാഇഹിം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്തു, പടച്ചോനെ അവരെ മാംസത്തിലും വെള്ളത്തിലും നീ ബർക്കത്ത് കൊടുക്കണേ. പിന്നെ മക്കയിൽ ഒരു സന്ദർഭത്തിലും അത് രണ്ടും ഇല്ലാത്തതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലം യകുല്ലഹും യൗമൈദിൻ ഹബ്ബുൻ. അന്നവർക്ക് ഭക്ഷണമായിട്ട് ധാന്യമില്ലായിരുന്നു. ധാന്യം ഉണ്ടെങ്കിൽ അതിനുകൂടി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദ്വാരുന്നെങ്കിൽ എത്ര സജീവമായിട്ട് അതവിടെ നിലനിൽക്കും. അന്നവർ ധാന്യം ഭക്ഷ്യയോഗ്യമായ ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നില്ല. ഇറച്ചിയാണുള്ളത്, കാരക്കുണ്ട്, അതുപോലത്തെ സെയ്ത്തുണ്ട്, പലതും ഉണ്ട്. മുഖ്യ ഭക്ഷണങ്ങളാണ് എണ്ണിപ്പറഞ്ഞത്. അന്ന് ഹബ്ബിന് വേണ്ടി ദ്വാരുന്നിരുന്നെങ്കിൽ ധാന്യവും നിലനിൽക്കുമായിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ആ പെൺകുട്ടി വീണ്ടും പറഞ്ഞു, ഒന്ന് ഇറങ്ങൂ, വാഹനത്തിൽ നിന്നിറങ്ങൂ, എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കാലോ.